ചങ്ങായി, എൻ്റെ വല്ലതും നടക്കുമോ? എന്തായി എൻ്റെത്?
ഇന്ന് എന്തായാലും ഞാൻ അവളോട് പറയും. ഓളിവിടെ അടുത്തേതോ ഹോസ്റ്റലിലാണ്. ഇജ്ജ് കൂടി കൂടെ ഒന്ന് പോരുമോ?
പോയോക്ക്.
എവിടുക്കാ പോയി രണ്ടാളും പോണത്? രണ്ട് മൂന്ന് ദിവസമായി ഓലിങ്ങനെ ചിറ്റി നടക്കണ തീരെ.
വേമെന്ന് കയറങ്ങായി, ഓളിപ്പോ ഹോസ്റ്റലിൽ കയറുവേ.
എൻ്റെ ഒരു ആവേശേ.
പന്നിയാളെ, എന്റെ ചവിട്ടിയാണ് നിങ്ങൾ എവിടുക്കാണ് പോയത്?
ചേട്ടാ, വാർഡൻ ഉണ്ടാവും കേട്ടോ, പോന്ന.
ഇതെത്താ കാട്ടുന്നത്?
ആ ചെങ്ങായിമാരെ കൊണ്ട് കുടുങ്ങിക്കണ, കോളേജിക്ക് പോകാൻ വരെ ഒരു സമ്മതിക്കണില്ല.
അതിനെന്തിനാ നിങ്ങൾ പേടിക്കണത്? അതിനല്ലേ ഇപ്പൊ ഞാനിവിടെ ഉള്ളത്. അതിനാണ് ഞാൻ ഈ മീൻ കഴുകിയ വെള്ളം ഇവിടെ വെച്ചേക്കണേ.
ഇഞ്ഞങ്ങൾ കാട്ടുകുത്തി തള്ളിയിട്ട് കണ്ടേ ഇവിടെ നിങ്ങൾ സാറ്റൽ ഞങ്ങൾ രണ്ടാളെ തലച്ചോറേ ഒന്നാണ് ദിവസം.
എടാ.
എത്ത സലാമുട്ടിയെ?
രണ്ട് രണ്ട് ചെക്കന്മാരെ ഗേറ്റ് വന്നപ്പോഴേ ഞാൻ ഒന്ന് പോയി നോക്കിയതാ. ആ പോയൊക്കെ ചോർമ്മണ്ട്.
ഇജ്ജല്ലാതെ അത് പോയോക്കും. അവിടെ എപ്പോഴും താത്തി മകളും അതിനൊരു കാവലിലാണ്. പോരാത്ത മുഴുവൻ സി സി ടി വി സൈഡിൽ കൂടെ. നിനക്കേ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങാൻ നേരം ഉണ്ടല്ലോ. ഇത്തപ്പ ആകെ നനഞ്ഞിക്കണേ.
ഇതിനടാ അന്യങ്ങളോട്.
ഇതൊക്കെ സ്ഥലം കിട്ടിയത് മീൻ വെള്ളം.
അപ്പോൾ ചങ്കളെ, മമ്പാട് കോളേജിൽ അഡ്മിഷൻ കിട്ടിയ പെൺകുട്ടികൾക്ക് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹോസ്റ്റലാണ് കേട്ടോ Ameya ladies hostel. Free wifi, reading room, ഫുഡൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന അതേ അവസ്ഥയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ ഇതിലേക്ക് കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും നമ്പർ ഉണ്ട് കേട്ടോ.